എറണാകുളം പെരുമ്പാവൂർ വാഴക്കുളത്ത് ദളിത് കുടുംബങ്ങളെ ഒഴിപ്പിക്കാൻ വീണ്ടും ശ്രമം. സ്ഥലത്ത് കുറ്റിയടിക്കാൻ നീക്കം. പെരിയാർ വാലി ഭൂമിയും അളക്കാൻ നീക്കം നടക്കുന്നു. പ്രതിഷേധക്കാരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കുന്നു. കൊച്ചിയിൽ നിന്നും ആസിഫ് മുഹമ്മദാണ് വിവരങ്ങളുമായി ചേരുന്നത്. ആസിഫ്, വലിയ തരത്തിലുള്ള പ്രതിഷേധം തന്നെയാണ് അവിടെ നടക്കുന്നത് എന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഇപ്പോൾ വീണ്ടും ഒഴിപ്പിക്കാനുള്ള ശ്രമം ഏത് രീതിയിലാണ് അവിടെ നടക്കുന്നത്?
തീർച്ചയായും ഇപ്പോൾ ഈ സർവേ നടപടിയുടെ ഭാഗമായി ആദ്യഘട്ടത്തിൽ പോലീസ് ഈ അഭിഭാഷക കമ്മീഷൻ അടക്കമുള്ളവർ ധാരണ എത്തിയതാണ്. കാരണം ഇതിന്റെ റോഡിലൂടെയുള്ള അളവ് പിടിച്ചതിന് ശേഷം പിരിഞ്ഞു പോകാമെന്നുള്ള ഒരു ധാരണ. പക്ഷേ അതിനുശേഷം ഇപ്പോൾ വീണ്ടും ഈ വീടുകൾക്ക് ഉള്ളിലേക്ക് കയറിക്കൊണ്ട് ഇപ്പോൾ സർവേ നടത്താനുള്ള ഒരു നീക്കമാണ് നടത്തിയത്. അത് പെട്ടെന്ന് തന്നെ നാട്ടുകാർ തടഞ്ഞു. അതിനെ തുടർന്ന് ഇപ്പോൾ ആളുകളെ ഇവിടെ നീക്കം ചെയ്തു. അഭിഭാഷക കമ്മീഷൻ പറയുന്നത് ആളുകളെ പിടിച്ചു മാറ്റിക്കൊണ്ട് ഈ സർവേ നടത്തിയേ പറ്റുള്ളൂ എന്നാണ് ഈ അഭിഭാഷക കമ്മീഷൻ പറയുന്നത്. അല്ലാതെ ഒരു കാരണവശാലും നടപടിയിൽ നിന്ന് പിൻപറ്റാൻ പറ്റില്ല. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് പോലീസ് ആക്ഷനിലേക്ക് പോകണമെന്നൊരു നിലപാട് അഭിഭാഷക കമ്മീഷൻ സ്വീകരിച്ചുകൊണ്ടേയിരിക്കുന്നു. അത് ഇത്രയും ഫോഴ്സ് ഉണ്ട്. ഈ ഫോഴ്സിനെ ഉപയോഗിച്ച് മുഴുവൻ ആളുകളെ നീക്കിയാണെങ്കിലും ഇപ്പോൾ തന്നെ നടപടി സ്വീകരിക്കണമെന്നൊരു കടുത്ത നിലപാടാണ് അഭിഭാഷക കമ്മീഷൻ എടുത്തിട്ടുള്ളത്. പക്ഷേ പോലീസ് ഇപ്പോൾ 3 പേരെ അറസ്റ്റ് ചെയ്ത് നീക്കിയിട്ടുണ്ട്. പക്ഷേ സ്ത്രീകളടക്കമുള്ളവരെ പിടിച്ചു മാറ്റുകയാണ്. ഇപ്പോഴും അഭിഭാഷക കമ്മീഷൻ പറയുന്നത് ഈ ആളുകളെ മുഴുവൻ പിടിച്ചു മാറ്റിയിട്ടാണെങ്കിലും, ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്ന ആളാണ് അഭിഭാഷക കമ്മീഷൻ. അദ്ദേഹം പറയുന്നത് മുഴുവൻ ആളുകളെയും പിടിച്ചു മാറ്റിയിട്ടാണെങ്കിലും ഈ ഒരു നടപടി ചെയ്തേ പറ്റുള്ളൂ എന്നുള്ള ഒരു കടുത്ത നിലപാടാണ് സ്വീകരിക്കുന്നത്. പക്ഷേ അല്പം മുമ്പ് ഈ അഭിഭാഷക കമ്മീഷൻ തന്നെ നാട്ടുകാർക്കടക്കം ഉറപ്പ് നൽകിയിരുന്നത് പുറത്തെ ഒരളവ് പിടിച്ച് അവിടെ കല്ലിട്ട് അവസാനിച്ച് ഞങ്ങൾ തിരിഞ്ഞു പോകുമെന്നുള്ളതാണ്. പക്ഷേ പിന്നീട് ഈ നിലപാട് മാറ്റുകയും ഈ ഭൂമിക്കുള്ളിൽ കൂടി വീടുകൾക്ക് സമീപത്തു കൂടി തന്നെ അളക്കാനുള്ള നീക്കം നടത്തു. ആ സമയത്ത് സ്ത്രീകൾ പ്രതിരോധിച്ചപ്പോൾ അവരെ പോലീസ് പിടിച്ചു മാറ്റുന്ന നടപടികൾ ഉണ്ടായി. ഇപ്പോഴും ആ തർക്കം നിലനിൽക്കുകയാണ്. ഈ അഭിഭാഷക കമ്മീഷന്റെ നിലപാട് ഈ ആളുകളെ മുഴുവൻ പിടിച്ചു മാറ്റി ഈ നടപടിയാക്കണം, ആളുകളെ ബലം പ്രയോഗിച്ചാണെങ്കിലും നീക്കം ചെയ്യണമെന്നുള്ളൊരു കടുത്ത നിലപാടിലാണ് അഭിഭാഷക കമ്മീഷനുള്ളത്. അതിൽ ഒരു വിട്ടുവീഴ്ചയും പാടില്ല എന്നുള്ള കടുത്ത നിലപാട് അഭിഭാഷക കമ്മീഷൻ സ്വീകരിച്ചുകൊണ്ടേയിരിക്കുന്നു. സ്ത്രീകളടക്കമുള്ളവരെ പിടിച്ചു മാറ്റി മാത്രമേ ഈ നടപടി സ്വീകരിക്കണം എന്നുള്ള ഒരു കടുത്ത നിലപാടാണ് അഭിഭാഷക കമ്മീഷനുള്ളത്. എന്തായാലും എല്ലാവരെയും പിടിച്ചു മാറ്റിയാണെങ്കിലും നടപടി സ്വീകരിക്കണം, ഈ സർവേ നടപടികൾ പൂർത്തിയാക്കണമെന്നൊരു നിലപാട് എന്തായാലും സ്വീകരിച്ചുകൊണ്ടേയിരിക്കുന്നു. പോലീസിനും അത്തരത്തിൽ തന്നെയാണ് ഇപ്പോൾ നിർദ്ദേശം നൽകിയിട്ടുള്ളത്. ബലം പ്രയോഗിച്ച് നീക്കം ചെയ്യാനുള്ളൊരു നീക്കം ചെയ്യാനാണ് ഇവിടെ ശ്രമിച്ചത്. സ്ത്രീകളെ അടക്കമുള്ളവരെ അങ്ങനെ ഇപ്പോൾ നീക്കം ചെയ്തതിലേക്ക് കാര്യങ്ങളിലെത്തി. അതിനിടയിൽ വീണ പ്രായമായ ആൾക്ക് പരിക്കേറ്റ സാഹചര്യമുണ്ടായി. ഇപ്പോൾ രണ്ടുപേരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കിയിട്ടുണ്ട്. അഭിഭാഷക കമ്മീഷനുമായി തർക്കത്തിലേർപ്പെട്ട ആളെ അടക്കം പിടിച്ചുകൊണ്ടു പോകുന്ന സാഹചര്യമുണ്ടായി. ഏതായാലും ഇവിടെ ഇപ്പോൾ കല്ലിട്ടേ പോവുകയുള്ളൂ. അത് പോലീസ് എങ്ങനെയാണെങ്കിലും നടപ്പിലാക്കണമെന്നൊരു കടുത്ത നിലപാട് അഭിഭാഷക കമ്മീഷൻ സ്വീകരിക്കുന്നു. ഈ തഹസിൽദാർ അടക്കമുള്ളവർ ബലം പ്രയോഗിക്കുന്ന നടപടികൾ ഒഴിവാക്കണമെന്നുള്ള രീതിയിൽ സംസാരിക്കുമ്പോൾ ഒരു കാരണവശാലും പിൻവാങ്ങരുതെന്നുള്ള കടുത്ത നിലപാടാണ് അഭിഭാഷക കമ്മീഷൻ പോലീസിനോട് നൽകിക്കൊണ്ടിരിക്കുന്നത്. സ്ത്രീകളെ അടക്കമുള്ളവരെ പിടിച്ച് മാറ്റിക്കൊണ്ട് മാത്രം
5 മണിയായി അമ്മാവ, കടന്നു പോ. 5 മണിയായി, ഞങ്ങക്ക് സമാധാനം താട്ടാ അമ്മാവ, സമാധാനം താട്ടാ.
നാട്ടുകാർക്കുണ്ട്. മണിക്കൂറുകളായി ഇവർ. ഇപ്പൊ അവിടെ എന്താ ചേച്ചി നടന്നത്? ആളുകളെ പിടിച്ച് നിങ്ങളെ പിടിച്ചു മാറ്റുമായിരുന്നു.
ഞങ്ങളെ പെണ്ണുങ്ങളെ പിടിച്ച് വലിച്ച് ഞെരിച്ച് അവിടെ ഇട്ട് ആ പോലീസുകാർ ഞങ്ങളെ കെട്ടിയിടാതെ സമ്മതിച്ചവര്.
വനിതാ പോലീസ് ഉണ്ടായിരുന്നുണ്ട് കാര്യം. വനിതാ പോലീസ് അളക്കാൻ കൂടിയുള്ളൂ. ഈ വനിതാ പോലീസിനെ അളക്കാനുള്ള എന്ത് കാര്യമുള്ള?
ആർക്കും അളക്കാനുള്ള അധികാരമില്ല.
അവർക്ക് എന്താ അവകാശമുള്ള?
അമ്മാവനെ അമ്മാവനെ അളക്കട്ടെ, അമ്മാവൻ.
ഞങ്ങളെ മാറ്റിയത് അവരാ. ആണുങ്ങളെ ഞങ്ങളെ പിടിച്ചു മാറ്റിയത്.
ഈ 5 മണി കഴിഞ്ഞതിന് ശേഷം, 5 മണി കഴിഞ്ഞതിന് ശേഷം ഈ പോലീസുകാർ ഞങ്ങളുടെ വീട്ടിൽ കയറി ഞങ്ങളെ ആക്രമിച്ച് വലിച്ച് കയറി പിടിച്ച് ഈ പോലീസുകാര്.
ഇപ്പൊ നമുക്ക് ദൃശ്യങ്ങൾ കാണാൻ കഴിയും. കാരണം ഈ വലിയ രീതിയിലുള്ള പോലീസ് സന്നാഹം ഇവിടെ നിലയുറപ്പിക്കുന്നുണ്ട് എന്നുള്ളതാണ് അഭിഭാഷക കമ്മീഷൻ നിലപാടാണ് ഇതിനകത്ത് ഏറ്റവും പ്രധാനം. അഭിഭാഷക കമ്മീഷൻ ഇതിൽ ആളുകളെ ബലം പ്രയോഗിച്ചാണെങ്കിലും നീക്കം ചെയ്യണം, ഇത് നടപടി സ്വീകരിക്കാൻ നിർബന്ധിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അത് തന്നെയാണ് ഇപ്പോൾ ഈ തഹസിൽദാർ അടക്കമുള്ളവർ ഇക്കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയുടെ നിലപാട്, അല്ലെങ്കിൽ ഇന്ന് നടപടി അവസാനിപ്പിച്ചാലോ എന്നുള്ള കാര്യം അടക്കം ചോദിക്കുമ്പോഴും ഒരു കാരണവശാലും വിട്ടുവീഴ്ചയ്ക്കില്ല എന്നൊരു നിലപാട് അഭിഭാഷക കമ്മീഷൻ തീരുമാനിക്കുന്നു. അദ്ദേഹം പറഞ്ഞ 5 പ്രാവശ്യമായി അദ്ദേഹം വന്നു, അതുകൊണ്ട് ഇന്ന് നടപടി സ്വീകരിക്കാതെ പിരിഞ്ഞു പോകില്ല എന്നുള്ളതാണ്. എന്തായാലും വലിയ പോലീസ് സന്നാഹം ഈ പ്രദേശത്ത് ആകെയുണ്ട്. ഇപ്പോൾ അളക്കാനുള്ള നീക്കം താൽക്കാലികമായി ഇപ്പോൾ നാട്ടുകാരുടെ പ്രതിഷേധത്തെ തുടർന്ന് ഇങ്ങനെ നിൽക്കുകയാണ്. അഭിഭാഷക കമ്മീഷൻ തിരികെ പോകണം, പോലീസ് തിരികെ പോകണം എന്നൊരു മുദ്രാവാക്യം വിളിച്ചുകൊണ്ടാണ് ആളുകൾ ഏതായാലും ഇവിടെ നിലയുറപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും കഴിഞ്ഞ കുറെ കാലമായുള്ള തർക്കം, ആ തർക്കത്തിൽ വലിയ രീതിയിലുള്ള പോലീസ് ആക്ഷനിലേക്ക് കടക്കുന്നതാണ് നമ്മൾ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി കണ്ടത്. ഇതിൽ കേസിന്റെ മറ്റ് സാധ്യതകളടക്കം പരിശോധിച്ചുകൊണ്ടിരുന്ന സമയത്തെല്ലാം അതിന് സാവകാശം ലഭിക്കുമെന്നുള്ള പ്രതീക്ഷയിലായിരുന്നു നാട്ടുകാരുള്ളത്. എന്നാൽ ആ ഒരു പ്രതീക്ഷയെല്ലാം തെറ്റിച്ചുകൊണ്ടാണ് തുടർച്ചയായ പോലീസ് നടപടികൾ ഉണ്ടായിക്കൊണ്ട് ഇരിക്കുന്നത്. എന്തായാലും ബലം പ്രയോഗിച്ച ആളുകളെ നീക്കം ചെയ്ത് തന്നെ നടപടികളിലേക്ക് പോകണമെന്നൊരു കടുത്ത നിലപാട് തന്നെ ഇവിടെ അഭിഭാഷക കമ്മീഷൻ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. പോലീസും എന്തായാലും ആ ഒരു നിർദ്ദേശം പാലിക്കാതിരിക്കാൻ പോലീസിന് കഴിയില്ല. കാരണം പോലീസിന് അത് കോടതിയുടെ നിർദ്ദേശം, അതിനാൽ അത് അഭിഭാഷക കമ്മീഷൻ നിലപാട് ആ പോലീസിന്റെ നിലപാടായതിനാൽ, കോടതിയുടെ നിലപാട് തന്നെ ആയതിനാൽ അവർക്കത് പാലിക്കാതിരിക്കാൻ കഴിയുന്ന സാഹചര്യം ഇല്ല എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം. എന്തായാലും സംഘർഷാവസ്ഥയ്ക്ക് ഇപ്പോഴും അയവില്ല.
ഇവര് 6 മണിയായിട്ട്.